കുട്ടികളുടെ കഴിവുകൾക്ക് സ്വാതന്ത്ര്യം നൽകൂ, നിങ്ങൾ അവൻ്റെ ലോകം തന്നെ രൂപപ്പെടുത്തുന്നവരാകും. Maria Montessori. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു വാക്യമാണ് ഞാനിപ്പോൾ വായിച്ചത്. മരിയ മോണ്ടിസോറി എന്ന ഒരു വിദ്യാഭ്യാസ ചിന്തകയുടെ വാക്കുകളായിരുന്നു അത്. ഈ വാക്കുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് വിപരീതങ്ങളുടെ വിസ്മയമെന്ന ഷബീദാപ്പിയുടെ ഈ ഒരു കൃതി ആരംഭിക്കുന്നത്. മനോഹരമായ ഒരു കൃതി, അല്ലെങ്കിൽ സമൂഹത്തിന്, അധ്യാപകർക്ക്, മാതാപിതാക്കൾക്ക് ഒരു കൈപ്പുസ്തകം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. തീർച്ചയായിട്ടും ഓരോ മനുഷ്യനും ഓരോ മാതാപിതാക്കളും ഓരോ അധ്യാപകരും ഓരോ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഓരോ മനുഷ്യനും കയ്യിലെടുക്കേണ്ട ഒരു പുസ്തകം എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് ചുരുക്കി പറയാം. സമൂഹത്തിൽ തിരസ്കരിക്കപ്പെടുന്നവർ, അരികുവൽക്കരിക്കപ്പെടുന്നവർ, മാറ്റി നിർത്തപ്പെടുന്നവർ, അപഹസിക്കപ്പെടുന്നവർ, കല്ലെറിയുന്നവർ, അങ്ങനെ കല്ലെറിയപ്പെട്ട് നാല് ചുമരുകൾക്കുള്ളിലേക്ക് ഒതുങ്ങിപ്പോയ അനേകം ജീവിതങ്ങൾ, ആ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന പലതും നമ്മൾ വിസ്മരിച്ചു. നമ്മൾക്ക് പുറകിൽ അത് അസ്തമിച്ചു. ഇന്ന് ആ കാലം മാറി. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന വൈകല്യങ്ങൾ, വൈകല്യം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഈ ഒരു കൃതി നമ്മുടെ മുന്നിൽ വിശേഷപരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഈ വിപരീതങ്ങളുടെ ഒരു വിസ്മയം ചില കുട്ടികളിൽ നമുക്ക് കാണാൻ കഴിയുന്ന അവരുടെ ഒരു കുറവ്, അങ്ങനെയാണ് സമൂഹം അതിനെ കാണുന്നത്. അതായത് അവരിലുണ്ടാകുന്ന വൈകല്യം, ബുദ്ധിപരമാകാം, അവരെ മാനസികപരമായിട്ടൊക്കെ ഉണ്ടാകുന്ന അവരുടെ വൈകല്യം എന്നാണ് സമൂഹം അതിനെ കാണുന്നത്, നോക്കിക്കാണുന്നത്. എന്നാൽ സമൂഹം ആ നോക്കിക്കാണുന്നത് പോലെ അത് വൈകല്യമല്ല. ഈ ഒരു നോക്കിക്കാണുന്ന ആളുകളുടെ ബുദ്ധിയേക്കാളും ഉയർന്ന രീതിയിലുള്ള മറ്റൊരു ധിഷണയാണ് അത് എന്നുള്ള ഒരറിവില്ലായ്മ, ആ ഒരറിവില്ലായ്മയാണ് സമൂഹത്തെ അങ്ങനെ നോക്കിക്കാണാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളെ ഈ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഈ ബുദ്ധിപരമായ അളവുകോലുകൾ അത് പലർക്കും പല രീതിയിലായിരിക്കും. ഈ കുട്ടികൾക്കത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്ത് വിപരീതമായ ഒരു തലത്തിലാണ് ഉള്ളത്. അവരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവരെ ബുദ്ധിയുടെ തലത്തിലൂടെ നമ്മൾക്ക് ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് പലപ്പോഴും അത്തരം കുഞ്ഞുങ്ങളെ നമ്മൾക്ക് മനസ്സിലാകാതെ പോകുന്നു, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയാതെ പോകുന്നു. അത്തരത്തിലുള്ള സമൂഹത്തിൽ നിരവധി കുഞ്ഞുങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് അറിവും വിദ്യാഭ്യാസവും മാനസികമായ വിശാലതയൊക്കെ നേടിക്കഴിഞ്ഞു. ഇതിനൊക്കെ ഒരു പരിധിവരെ നമ്മൾ പരിഹാരങ്ങളും കണ്ടെത്തി തുടങ്ങി. ആ ഒരു പരിഹാരത്തിൻ്റെ ഒരു പാതയിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഷബീദ പി. അവർ അവരുടെ അനുഭവങ്ങളിലൂടെ, അവരുടെ കാഴ്ചപ്പാടിലൂടെ, അവരുടെ നിരന്തരമായ പഠനങ്ങളിലൂടെ എല്ലാം ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ അവർ അവതരിപ്പിക്കുകയാണ്. ഒരു അമ്മയുടെയും ഒരു മകൻ്റെയും ഒരു സവിശേഷമാർന്ന ഒരു ജീവിതത്തിലൂടെ. അമ്മ എന്ന് പറയുന്ന അനുഗ്രഹീതമായ ഒരു പദവിയിലിരിക്കുന്ന ഒരു സ്ത്രീത്വം, ഒരു മകനെയും ഒരു മകളെയും വാർത്തെടുക്കാൻ ലോകത്തൊരമ്മക്ക് കഴിയുന്നത് പോലെ മറ്റൊരാൾക്ക് കഴിയില്ല എന്നുള്ള ഒരു മുദ്രാവാക്യം കൂടെ ഇതിൽ നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് ഷബീദ പി സമൂഹത്തിൻ്റെ ഈ ഹൃദയ വാതിലുകളെല്ലാം തുറക്കുകയും മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ജനലുകളും വാതിലുകളെല്ലാം തുറന്നുകൊണ്ട് അതിലേക്ക് നല്ല സമൃദ്ധമായ കാറ്റിനെയും വെളിച്ചത്തെയും ആനയിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തി, അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രക്രിയ, മനോഹരമായ ഒരു രചന, ഭാഷാപരമായിട്ടും ഘടനാപരമായിട്ടും ശൈലീപരമായിട്ടും അതിൻ്റെ കണ്ടൻറ്റ് പരമായിട്ടും മികച്ച ഒരു ഗ്രന്ഥം എന്ന് നമുക്ക് ഈ വിപരീതങ്ങളുടെ വിസ്മയങ്ങളെ വിശേഷിപ്പിക്കാൻ. എന്നാൽ ലളിതം, പ്രൗഢം, സങ്കീർണം, മനോഹരം. വിപരീതങ്ങളുടെ വിസ്മയം നിങ്ങളെ വായനയിലേക്ക് എത്തട്ടെ. നിങ്ങൾ കയ്യിലെടുക്കുക. കാരണം ഇത് നിങ്ങളുടെ ഹൃദയത്തെ ഒരുപാട് വിശാലമാക്കും, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും. സാമൂഹികമായിട്ട് നിങ്ങൾ ഒരല്പം കൂടെ ഉയർന്ന ഉന്നതമായ ഒരു മാനസിക തലത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. ഈ പുസ്തകം തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കണം. കാരണം നിങ്ങളെ സമയമോ അല്ലെങ്കിൽ നിങ്ങളുടെ പണമോ നഷ്ടപ്പെടില്ല.